ടീം idukki സോൾജിയേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ സൈന്യത്തിൽ നിന്ന് വിരമിച്ചു വന്ന ധീര ജവാന്മാർക്ക് ആദരവും കുടുംബസംഗമവും കട്ടപ്പനയിൽ സംഘടിപ്പിച്ചു. വിവിധ കലാപരിപാടികൾ സംഗമത്തിന് നിറപ്പകിട്ടേകി.
ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിക്കുന്ന idukki ജില്ലയിൽ നിന്നുള്ള സൈനികരുടെ കൂട്ടായ്മയായ ടീം idukki സോൾജിയേഴ്സ് എന്ന ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് വിരമിച്ചു വന്ന ധീരജവാന്മാർക്ക് ആദരവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചത്. കട്ടപ്പന SNDP ഹാളിൽ നടന്ന ചടങ്ങിൽ സുബേദാർ ജിപ്സൺ ഫിലിപ്പ്, സുബേദാർ അരുൺ പി ജോസഫ്, ഹാവിൽദാർ നൈജോ ടോം, ഹാവിൽദാർ സിജോ ജോർജ് എന്നിവരെ സൊസൈറ്റി പ്രസിഡന്റ് സുബേദാർ സാജൻ കൂട്ടാർ പുരസ്കാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ ഹവീൽദാർ പ്രദീപ് ബാലഗ്രാം അധ്യക്ഷത വഹിച്ചു. Captain Joy Shantigram, secretary Aneesh Thomas, joint secretary Ajith John, treasurer Varun Babu തുടങ്ങിയവർ സംസാരിച്ചു. രക്തദാനം, വിദ്യാർത്ഥികൾക്ക് പഠന സഹായങ്ങൾ തുടങ്ങി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്നുണ്ട്. സൈനികരും കുടുംബാംഗങ്ങളും നടത്തിയ കലാപരിപാടികൾ സംഗമത്തിന് നിറപ്പകിട്ടേകി.
காதல் ரோஜாவே எங்கே நீ எங்கே, கண்ணீர் வழியுதடி கண்ணே.
അംഗങ്ങൾക്ക് കുടുംബസംഗമത്തിന്റെ മൊമന്റോയും കുട്ടികൾക്ക് ഓണസമ്മാനവും വിതരണം ചെയ്തു. സൈനികരും കുടുംബാംഗങ്ങളും ഉൾപ്പെടെയുള്ളവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.